അതെ, ഇതെന്താന്ന് മനസ്സിലായോ? പച്ച ചക്കയാണേ. ഇത് ഞാൻ നമ്മുടെ നാടൻ രീതി കുഴയ്ക്കാൻ പോവാണേ. ഇതിന്റെ സൈഡായിട്ട് ഞാൻ കഴിക്കാൻ പോകുന്നത് എന്താന്ന് കാണിച്ചു തരാം കേട്ടോ. നാട്ടിൽ നിന്ന് ഫ്രോസൺ വരുന്നതാ ഇത് കേട്ടോ. ഞാൻ ഇന്ന് ഈ ചക്ക വേവിക്കുന്നത് കുക്കറിലാണ്. ഇതിലൊക്കെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചക്ക കുക്കറിന്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു ഇത്തിരി വെള്ളം, ഒരുപാട് ഒഴിക്കരുത് കേട്ടോ. ഒരു വിസിൽ അടിച്ചാൽ മതി കേട്ടോ, ഇത് വേവും. ഇനി ഈ ചക്കയിലേക്ക് ചതച്ച് ചേർക്കാനുള്ള സാധനങ്ങൾ നോക്കിക്കേ. ആവശ്യത്തിന് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചുമന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഞാൻ ഇവിടെ എടുക്കുന്ന കാന്താരി മുളകാണ്. ജീരകം ഇഷ്ടമുള്ളവർക്ക് ഒരു നുള്ളു ജീരകം കൂടെ ചേർക്കാം കേട്ടോ. എനിക്ക് ചക്കയ്ക്ക് ജീരകം ഇഷ്ടമല്ല. ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ഇട്ട് ചക്ക നന്നായിട്ട് കുഴച്ചെടുക്കാമേ. ഇത് ഓർക്കുന്നുണ്ടോ, നമ്മൾ കഴിഞ്ഞ ഓണത്തിന് ഫ്രീസ് ചെയ്ത് വെച്ച കറിവേപ്പിലയില്ലേ, അതാണ്. ഇപ്പോഴും നല്ല ഫ്രഷ് ആണ്. കറിവേപ്പില ഫ്രീസ് ചെയ്യുന്നത് കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ പേജ് അതിന്റെ റീൽ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കണേ. ലാസ്റ്റിൽ ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. സൺഡേ ഉച്ചക്കലത്തെ എന്റെ lunch ഇത്. എന്തൊക്കെയാന്ന് കാണിച്ചു തരാം നോക്കിക്കേ. ചക്ക കുഴച്ചത്, അയലക്കറി, ഇതേ ലൗലോലിക്ക അച്ചാറാ ഇത്, സൂപ്പർ ടേസ്റ്റിയാണ്. ഇത് ഉണക്കമീൻ ചമ്മന്തിയാണ്. ഈ ലൗലോലിക്ക ഇതിനോട് സൂപ്പർ ടേസ്റ്റ് കേട്ടോ. എനിക്ക് എന്നോട് കടുമാങ്ങ ഇഷ്ടമാണ് കേട്ടോ. ഇനി അയലയുടെ ചാറില്ലേ, അതും ഉണക്കമീൻ ചമ്മന്തി കൂടെ കഴിക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. മലയാളികളോട് ഇതിന്റെ ടേസ്റ്റ് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പിന്നെ കൊതി വന്നെങ്കിൽ ഇതിന്റെ താഴെ പറയണം കേട്ടോ.